കണ്ട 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 ഇവന്മാര് കുഞ്ഞുങ്ങളായിട്ടായിരിക്കുന്നത് ഇതിനകത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. നിങ്ങൾ ഈ കരയുന്ന സൗണ്ട് കേട്ടല്ലോ അല്ലേ? അതെന്നാന്നറിയാവോ? നമ്മുടെ ഷുഗർ ഗ്ലൈഡർ ആണേ. അപ്പൊ ഇവന്മാരെ നമ്മൾ പതിനഞ്ചെണ്ണത്തിനെ നമ്മൾ നമ്മുടെ പുതിയ ഏവിയറിക്കകത്ത് അഴിച്ചുവിടാൻ വേണ്ടി പോവാണ്. ഇതിന് ഞാൻ കൂടോട് കൂടി എടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് രണ്ട് പേരല്ല നാല് പേരുണ്ട്. അതായത് രണ്ട് ഷുഗർ, എത്ര ഷുഗർ ഗ്ലൈഡർ രണ്ട് കുഞ്ഞുങ്ങളല്ലേ ഉണ്ടാകത്തുള്ളൂ
ആ എത്ര നമുക്കറിയത്തില്ല, നാലാളെ നമുക്ക് അറിയത്തില്ല. അതായത് നമ്മ നമുക്കറിയത്തില്ല. അതിനകത്ത് കുഞ്ഞുങ്ങളെ കാണിക്കുന്നില്ല, അവരിങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞിരിക്കുന്നതുകൊണ്ട് എത്ര കുഞ്ഞുണ്ട് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ.
ആണോ? ഇത് അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ തൽക്കാലം നോക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കൂടോടുകൂടി എടുത്തത്. ഇതിനെ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ ഷുഗർ നമ്മുടെ പുതിയ ഏവിയറിക്കകത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പുണ്ടല്ലോ നമ്മുടെ ഏവിയറിക്കകത്ത് ഞാൻ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം വരുത്തുന്ന മാറ്റം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഒരു മുള്ളൻ ദേ ഇവിടെ കിടപ്പുണ്ട്. ഇതുണ്ടല്ലോ ഒരു മുള്ളൻ അവിടെ കിടപ്പുണ്ട്. അവൻ കഴിച്ച് ചിക്കൻ്റെ ബാക്കിയാണ് നിങ്ങളാ കാണുന്നത്. അടുത്തവൻ ദേ നമ്മുടെ കൂടിനകത്ത് കയറി, ഇതിന്റെ കാണാൻ പറ്റുന്നുണ്ടോ? കൂടിന് അങ്ങേ മൂല കയറി ഉരുണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവന് ദേഷ്യം വരുമ്പോൾ ഇതുപോലെ മുള്ള് വിരിച്ചിരിക്കുക. ഇതുണ്ടോ ഇരിക്കുന്നു നോക്കിയേ, കയറിപ്പോക്കോ ഇതിനകത്തോട്ട്. ദേ അവനെ നൈസായിട്ട് കൂടിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അമ്മ രണ്ടുപേരും ഈ സൈഡിൽ ഇരിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഇവിടെ ഫുള്ള് ചെടികൾ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ചെടി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാമേ. നമ്മളിപ്പോൾ തൽക്കാലം ഇത്രയും ചെടികളാണ് മേടിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പൂ ഉണ്ടാകുന്ന ചെടികളുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടല്ലോ ഒരു ബോൺസായി ഒക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇവിടെ എവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ഇല്ലി മേടിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഞാനൊരു ക്യാനും കൂടെ മേടിച്ചു വെള്ളം ഒഴിക്കാനായിട്ട്. പിന്നെ ഒരു ചെറിയ തൂമ്പ മേടിച്ചു ചെടി നട്ടു വെക്കാനായിട്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് കല്ലാണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ മൂന്ന് ചെടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമുക്ക് ഇത് തന്നെ വെക്കാം. അപ്പോൾ ഇവനെ നമ്മളെടുത്ത് ഇവിടെ നട്ടിട്ടുണ്ട് ഈ ഒരു മൂലയ്ക്ക്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ പ്ലാന്റ് ചെയ്യാം. ഇതിനെ നമുക്ക് ഇവിടെ തന്നെ വെക്കാം. മരമൊക്കെ തിങ്ങി ഞെരുങ്ങി വളരട്ടെ. ഇതുണ്ടല്ലോ ഈ രണ്ട് ഇവിടെ ഇത്രയും പ്ലാന്റിൻ്റെ ആവശ്യമുള്ളൂ. ബോൺസായി ഇത് ഇവിടെ ഇരിക്കട്ടെ. All set. അടുത്തത് നമ്മുടെ ഇല്ലിയാണ്. ഇപ്പോൾ ഇല്ലി ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയായതുകൊണ്ട് നമുക്ക് അവനെ ഈ സെൻറ്ററിൽ തന്നെ വെക്കാം. നമ്മുടെ ഒരു കുളത്തിന് ഇച്ചിരി താഴ്ച കൂടുതലാണല്ലോ. അപ്പം അതിനകത്ത് നമ്മൾ താൽക്കാലികമായിട്ട് നമ്മൾ ശരിക്കും നാച്ചുറലായിട്ടുള്ള റിവർ സ്റ്റോൺസ് ആണ് ഇടുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ ഇത് കണ്ടോ കുറച്ച് കല്ലുകൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെടി മേടിക്കാൻ പോയപ്പോൾ ആ കടയിൽ ഇരുന്നുകൊണ്ട് മേടിച്ചാണ്. ഇത് കണ്ടോ ഇത്രയും സ്റ്റോൺസ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കുള കുളത്തിൻ്റെ ഏറ്റവും താഴ്ചയുള്ള ഭാഗത്ത്, ഇതാണ് ഏറ്റവും താഴ്ചയുള്ള സ്ഥലം. അപ്പോൾ അവിടെ നമ്മളിത് ഈ സ്റ്റോൺസ് അങ്ങ് ഇട്ട് കൊടുക്കും. ഇത് കണ്ടല്ലോ ഏറ്റവും താഴ്ചയുള്ള വശത്ത് നമ്മൾ ഇത്രയും സ്റ്റോൺസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും സാധനം വെള്ളത്തിൽ പോവുകയാണെങ്കിൽ അവർക്ക് കയറി വരാനായിട്ട് പറ്റും. അതുകൂടാതെ ഉണ്ടല്ലോ ഇതിനകത്ത് നമ്മൾ രണ്ട് ആമസോൺ പ്ലാന്റ് രണ്ടെണ്ണത്തിന് ആവശ്യമുള്ളൂ. കാരണം ഇത് ഭയങ്കരമായിട്ട് ബ്രീഡാകുന്ന അല്ലെങ്കിൽ പൊട്ടി മുളച്ചിഷ്ടം പോലെ ഉണ്ടാവുകയെ. ഇതിൽ ആക്ച്വലി മൂന്നാല് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ മണ്ണിനടിയിലോട്ട് ഇങ്ങനെ കയറ്റി അങ്ങ് വിട്ടാൽ മതി. രണ്ട് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ചെറുതായിട്ട് കലങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഒറ്റ മാസം കൊണ്ട് പിടിച്ചു വരും കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഓസ് വെച്ച് നനയ്ക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ഓസൊക്കെ കയറ്റുമ്പോഴേക്ക് വാതിൽ തുറന്ന് കിടക്കുകയൊക്കെ ചെയ്യും.
ഇതേപ്പോൾ നമ്മൾ ഇത്രയും ചെടികളാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നിങ്ങൾ നോക്കണ്ട, ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും ഇതെല്ലാം വളർന്ന് അത്യാവശ്യം നല്ല കാട് കൂട്ടാകും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ജീവികൾ പോലും ചെടി തിന്നുന്നൊന്നുമല്ല, അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ പടർന്നു കയറുന്ന ചെടികളൊക്കെ ഉണ്ട്. ഇനി ഇത് കൂടാതെ നമുക്ക് കുറേ പ്ലാന്റ് ഇവിടെയൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അത് നമ്മൾ പയ്യായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മുള്ളൻപന്നികൾക്കുള്ള ഭക്ഷണമാണ്. ഇവന്മാർ മുട്ടയാണ് മെയിനായിട്ട് കഴിക്കുന്നത്. ഒരാശാന് മണം കിട്ടി, ഇതേ മുട്ട അടിച്ച് തരുന്നുണ്ടോ. മറ്റവന് മണം കിട്ടി, പക്ഷേ എവിടെ നിന്നാണെന്ന് അറിയത്തില്ല. പാവം നോക്കുവാണ് കേട്ടോ. എനിക്കിട്ട് എനിക്കിവിടെ കിടന്ന മണ്ണിരേനെ കിട്ടി, ഇതിനെ കഴിക്കാൻ നോക്കാവേ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് അവന്മാർക്ക് കയറിയിരിക്കാൻ പറ്റിയ നാച്ചുറൽ ആയിട്ടുള്ളൊരു കൂടാണ്. അതിന് നമ്മുടെ വീട്ടിൽ പണ്ട് കിടന്നൊരു മുള ഇതുണ്ട്, ഉണങ്ങിയ ഒരു മുളയുണ്ട്. ഇതിനെ കട്ട് ചെയ്തിട്ട് ഇതിൽ ഹോൾ അടിച്ചിട്ടാണ് നമ്മൾ കൂടുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ മുളേനെ ആവശ്യത്തിന് നീളത്തിൽ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യാവേ. ഇപ്പോൾ ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, ഇനി അപ്പുറത്തെ സൈഡ് ഇതിനെ നമുക്കൊരു പീസായിട്ട് ഇവിടെ വെച്ച് നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് മുറിക്കാം ഇതിനെ. അങ്ങനെ നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഏകദേശം ഒരേ നീളത്തിൽ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇവിടെ ഓരോ ഹോൾ അടിക്കും ഇവന്മാർക്ക് കയറിയിരിക്കാനായിട്ട്. ഇപ്പോൾ ഇതിനകത്ത് പൊള്ളയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഭിത്തിയിൽ വേണം ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു പരിപാടിയും കൂടെ ചെയ്യണം. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഈ സൈഡ് ഹോളുണ്ട്, ഹോൾ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഇച്ചിരി പീസ് കട്ട് ചെയ്തിട്ട് ഭിത്തിയായിട്ട് നമുക്ക് ഡ്രില്ല് ചെയ്ത് വേണം പിടിപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ജസ്റ്റ് ഇതേ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഇനിയിപ്പോൾ നമുക്ക് ഇതിലും വഴി ഡ്രില്ല് ചെയ്ത് നേരെ പുറത്തെ ഭിത്തിയിൽ പിടിപ്പിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരെണ്ണം ഇവിടെ. ഇതിപ്പോൾ ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് കൂടുണ്ട്. എട്ട് കൂടുമ്പോഴേക്കും രണ്ടെണ്ണം വെച്ചിട്ട് പതിനാറെണ്ണത്തിന് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഫൈനലി നമ്മൾ ഷുഗർ ഗ്ലൈഡറിനെ അഴിച്ചുവിടാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് കുറച്ച് പണിയും കൂടെ ഉണ്ട്. അഞ്ച് നോക്കുവാണ്. ദേ പപ്പയുടെ അടുത്ത് നമ്മൾ ഹാങ്കുട്ടനെയും കുഞ്ഞിപ്പെണ്ണിനെയും ആക്കിയിട്ട് വന്നിരിക്കുകയാണ്. മമ്മിയുടെ കയ്യിലിരിക്കുക രണ്ടുപേരും. അപ്പോൾ ജിനോച്ചനാണ് ചൂണ്ടിടാനും പോയി. ഇത് പിടിച്ചേ ബാ.
ഇതിനകത്ത് ചൂണ്ടിടാൻ പോയാ?
യെസ്, ഇതാണ് ഷുഗർ ഗ്ലൈഡറിൻ്റെ കൂട്. ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവനെ പയ്യെ ഇതിനകത്തോട്ട് അഴിച്ചു വിടാം. ഇങ്ങനെയായിരിക്കും വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
അഞ്ച് പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. നമുക്ക് നടുക്കും കൂടെ ഒരെണ്ണം വെക്കേണ്ടി വരും. നോക്കട്ടെ ഒരു സെക്കൻഡ്, ഇതിൻ്റെ ചാർജ് തീരുകയും ചെയ്തു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡ്രൈവ് പയ്യെ കുത്തിയിടാം. ബാ അപ്പേ, ആദ്യം ഇവരെ കൊണ്ടുവെക്കാം. വാ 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 വാ, അണ്ണാമാര് അണ്ണാമാര് വന്നു, അണ്ണാമാര് അണ്ണാങ്കുഞ്ഞുങ്ങൾ വന്നു, അണ്ണാങ്കുഞ്ഞുങ്ങൾ. ഈ കൂട് ഞാനിവിടെ വെച്ചു. ഈ ഇതിനകത്ത് അപ്പൊ ഇത് ഈ കച്ചി മാറ്റി നോക്കിക്കോട്ടെ. അപ്പേ ഒന്ന്, ഇതിനകത്ത് എത്ര പേരുണ്ട് മൊത്തത്തിൽ?
അതാ പറഞ്ഞ അറിയത്തില്ലെന്നേ.
അഞ്ചു പേരുണ്ടോ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എൻ്റെ അമ്മേ, അല്ല ഇതിനകത്ത് ടോട്ടൽ മൂന്ന് പേരുണ്ട് വലുത്.
ഈ ഒരു കുഞ്ഞു കൂടിനകത്ത്?
പിന്നെ ഒന്ന്, ഇവന്മാരെ പൊതിഞ്ഞു പിടിച്ചിരിക്കുവ. രണ്ട്, അടച്ചു വെക്കണ്ട, അവിടെ ഇരിക്കട്ടെ. കണ്ട കണ്ട കണ്ട, ഇവന്മാര് കുഞ്ഞുങ്ങളായിട്ടാണ് ഇരിക്കുന്നത് ഇതിനകത്ത്. രണ്ട് കുഞ്ഞുങ്ങളോ മൂന്ന് കുഞ്ഞുങ്ങളോ അങ്ങാണ്ടുണ്ട്. ദേ ഇതുണ്ടോ, ഒരുത്തൻ വന്ന് നോക്കുവാണ് കേട്ടോ. ഇവിടെ നോക്കി അറിയാം കുഞ്ഞിനെ. ദേ ഇതുണ്ടോ, കുഞ്ഞിനെ മൂടി പിടിച്ചേക്കുവാണ്. നമ്മൾ ഒരുത്തന്നെ അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. നമ്മൾ രണ്ടാ ഒരാളെ
ഒരാളെ ഇറങ്ങിയാലോ?
ആ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ പെട്ടെന്ന് പോയിട്ടോ.
ഇറങ്ങിയുള്ളൂ. ഇനി എത്ര ബോക്സ് ഉണ്ട് ഇപ്പൊ ടോട്ടല്?
പിന്നെ ബോക്സ് ഒന്ന് കൂടുതലുണ്ട്, ഒരു ബോക്സ് കൂടിയേ ഉള്ളൂ.
രണ്ട് കൂട്. ബാ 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 ബാ. നമ്മുടെ ഷുഗർ ഗ്ലൈഡേഴ്സ് എല്ലാവരും ഇനി ഒറ്റ ഫാമിലി ആയിരിക്കും. തുറന്നേ തുറന്നേ. ഇല്ലില്ല, ഇതിനെ ഉണ്ടല്ലോ. അയ്യോ ദേ ഇതിനടിയിലുണ്ടായിരുന്നു എടി.
ഇത് അടി തള്ളണ്ടായിരുന്നോ?
ആ
അയ്യോ,
അപ്പൊ ഇതിനകത്ത് കുഞ്ഞുണ്ട്. ഇല്ലല്ല,
ആടെ കുഞ്ഞ് മേത്തള്ളി പിടിച്ചിരിക്കുക.
ആണ്ടാ കുഞ്ഞ് മേലെ തള്ളി പിടിച്ചിരിക്കുന്നു. അതിനകത്ത് കുഞ്ഞുണ്ട്. നമുക്ക് നോക്കാം ആരാണ് ആദ്യം പുറത്തിറങ്ങുന്നത്. ഒരുത്തൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു കുഞ്ഞേ ഉള്ളു അതിനകത്ത്.
ഇതെന്താ പോലത്തെ
നേരത്തെ അള്ളി പിടിച്ചിരിക്കുവോ കുഞ്ഞ്. ഏ പറക്കാൻ നോക്കുന്നവൻ. ബാ ഇനി അടുത്ത അടുത്തെടുത്തോണ്ട് രണ്ട് രണ്ട് കൂടും കൂടെ ഉള്ളൂ. എന്റെ വിശദമായിട്ട് കാണിച്ചു തരാം. ബാ ദൈവമേ, ഇപ്പൊ ഷുഗർ ഗ്ലൈഡർ അപ്പൊ ഇപ്പൊ തന്നെ എത്ര എണ്ണം അറിയോ? രണ്ട് നാല് ആറ് എട്ട് ഒമ്പതെണ്ണ ഇപ്പൊ തന്നെ.
എന്റെ മേത്തോട്ട് ചാടി കയറുന്നൊന്നുമില്ല, ഞാൻ തിരിച്ചിറങ്ങിക്കോട്ടെ.
വാ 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 വാ. ആ അഞ്ചു അഞ്ചു വന്നു വന്നു.
അയ്യോ,
ദേ ഇനിയിപ്പോ നമ്മുടെ രണ്ടോ മരിവന്മാരെ നമുക്ക് അയച്ചു വിടാം. എടാ ഇറങ്ങി, കൂട്ടി ഇറങ്ങി, കൂട്ടി ഇറങ്ങി, പുറത്തിറങ്ങിയ പുറത്തിറങ്ങി. ഷുഗർ ഗ്ലൈഡറിന്റെ ബഹളമായിരിക്കും നമ്മുടെ കിളിക്കൂട്ടി. നീയും പുറത്തിറങ്ങിയേ, സോറി ഏവിയറി.
അല്ലല്ലോ,
ഇറങ്ങി ഇറങ്ങി, എല്ലാവരും പുറത്തിറങ്ങി. ഒരുത്തൻ ഇറങ്ങിയായിരുന്നു. ചട്ടി തൽക്കാലം നമുക്കിവിടെ മേലൊരു സ്ഥലത്ത് വെച്ച് കൊടുക്കാം. അവിടെ ഇരിക്കട്ടെ. രമണിക്ക് കയറിപ്പോ നോക്കിയേ, അത് അവൻ്റെ കൂടാന്ന് അവനറിയാം. ഏഹ് അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ പ്രോപ്പറായിട്ട്
കാല് കാലുണ്ട്.
ഇങ്ങനെ ഇരിക്കട്ടെ. എൻ്റെ കയ്യിലൊക്കെ ഒന്ന് മണത്ത് നോക്കുന്നുണ്ട്. ഇറങ്ങി പുറത്തിറങ്ങി. ഇത് കണ്ടോ, അതിനിടയ്ക്ക് എന്നൊക്കെ നോക്കുന്ന നല്ല രസമല്ലേ. ഫുള്ള് ചെടി. അതായത് മമ്മി ഇനി ഈ മരത്തെ ഇതിലൊക്കെ മൊത്തം ചെടി വെക്കണം. ഇവിടെയൊക്കെ മറ്റേ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഇട്ട് നമുക്ക് മൊത്തം ചെടിയാക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ കളയാം ഇതിനകത്ത് അല്ലേ? ഇതിനകത്ത് വെള്ളം കളയാം, ഇത് കുഴപ്പമില്ല.
എല്ലാം കളഞ്ഞു.
ആ എന്നാൽ ഒരു ഇച്ചിരി കളയാം, ഒരു സ്വല്പം വെള്ളം കൂടെ കളയണം നമുക്ക്. ദേ ഒരുത്തൻ പുറത്തിറങ്ങി. ദേ ഒന്ന് അവൻ കയറുന്ന കാണിച്ചു കൊടുത്തടി. ഏ അവൻ ആ കുട്ടിക്ക് പോയി കയറാൻ പോകണം. നിങ്ങൾ കടിക്കത്തില്ല. ഇവിടെ ഇണങ്ങിയതല്ലേ? അപ്പേ ദേ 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 ഇത് കണ്ടല്ലോ, ഇവരൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്. അവിടെ ഇവന്മാരൊക്കെ ടേംഡ് ആണ്. പക്ഷെ അത്രയ്ക്ക് ഭയങ്കരമായിട്ട് നമ്മളിവിടെ ഇണങ്ങിയൊന്നുമല്ല. കാരണം നമ്മളിവരെ അങ്ങനെ എപ്പോഴും കയ്യിലൊന്നും എടുക്കാറില്ല. ഇനി ഇത് ഇവന്മാരുടെ വീടായിരിക്കും, ഷുഗർ ഗ്ലൈഡർ പ്ലസ് മുള്ളംപന്നിയുടെ വീടായിരിക്കും. ഇനി ഇതിനകത്ത് ഇടാൻ പറ്റിയ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജീവികൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വന്ന കഴിഞ്ഞ ദിവസം വന്നൊരു കമൻ്റാണ് ഡക്കനത്തിൽ വരുന്ന എന്തെങ്കിലും സാധനത്തിന് ഇടാവുന്നു. പക്ഷേ അതിനിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് ഒറ്റ പച്ചപ്പ് കാണത്തില്ല, എല്ലാം തിന്നു തീർക്കും. അപ്പോൾ അതിന് നമ്മൾ തൽക്കാലം ഇടത്തില്ല. വേറെ എന്തെങ്കിലും സാധനത്തിന് നിങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഡെഫിനറ്റ്ലി നമുക്ക് ആഡ് ചെയ്യാം. എടാ ഇറങ്ങടാ പുറത്ത്. ദേ ദേ ദേ. അപ്പോൾ ചാടി വെള്ളത്തിൽ പോയി. എന്നിട്ട് ചാടി അതുപോലെ നീന്തി കരയ്ക്ക് കയറി. നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു കുറച്ച് വെള്ളം തൽക്കാലത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് ഇവന്മാർ ഈ വെള്ളത്തിൻ്റെ ഏരിയയൊക്കെ പഠിക്കാനായിട്ടും പോണ്ടുകൾ എവിടെയെന്ന് പഠിക്കാൻ ഇച്ചിരി സമയം എടുക്കുമായിരിക്കും. നമ്മൾ കുറച്ച് വെള്ളം കളഞ്ഞിട്ടുണ്ട്, ഒത്തിരിയല്ല, ഇതിനകത്ത് അധികം വെള്ളമില്ല, അവിടെ ഒന്നരഞ്ച് വെള്ളമേ ഉള്ളൂ. നമ്മൾ അതിനകത്ത് നിന്ന് കുറച്ച് വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇവന്മാരെല്ലാവരും ഓരോരോ സ്ഥലങ്ങളിൽ കൂടെ കയറിയിരിക്കുവാണ്. മൂന്ന് പേരും മൂന്ന് മൂലയ്ക്കാണ്. മെയിൻ ആയിട്ട് ഇവന്മാർ മൂന്ന് പേരാണ് ഓട്ടക്കാർ. ബാക്കി അധികം ആൾക്കാരെല്ലാവരും കൂടിനകത്തും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുവാണ്. അപ്പോൾ എന്താണെങ്കിലും ഇനി ഇപ്പോൾ ഇതിനകത്തൊരു അപ്ഡേറ്റഡ് വീഡിയോ വരുന്നതാണ്. അതായത് ഇവന്മാർ ഇതിനകത്ത് സെറ്റിലായി കഴിയുമ്പോഴേക്കും ഭയങ്കര രസമായിരിക്കും. നമ്മുടെ അടുത്ത് പണ്ട് ഒത്തിരി പേര് ചോദിച്ചൊരു വീഡിയോ ആണ്, അതായത് ഇവന്മാരുടെ ഫീഡിങ് വീഡിയോ ഇടാവുന്നത് പ്രോപ്പറായിട്ടുള്ള രാത്രിയിൽ ഇവന്മാർ ഇതിനകത്ത് എന്താണ് ചെയ്യുന്നത് നമുക്ക് ഇതുവരെ നമുക്കങ്ങനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണ് നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. Thank you so much. കുഞ്ഞുപെണ്ണെ കിട്ടിയോ?
ആ, എന്നെ എടുക്കുവാന്ന് ചോദിച്ചേ. ഇനി എപ്പോഴാ കാണുന്നേന്ന് ചോദിച്ചേ. കുഞ്ഞുമറിയം, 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 അതെന്നാ ഉറുമ്പാ കുഞ്ഞുമറിയം? ഏ അതെ അത അതെന്നാ ഉറുമ്പാ കുഞ്ഞാപ്പുവേ? ഏ ഇവിടെ ഒരാള് ശ്രീലങ്കയെ വന്നിട്ട് ആറിന്റെ തീരത്തിരുന്ന് എന്നെ എടുക്കുവാ കുഞ്ഞാപ്പുവേ? ചൂണ്ടിടുവാണോ? കൊത്തുണ്ടോ? ഊഞ്ഞാലേ
കത്താമി
കുളക്കോഴി
തു
മുട്ടയിട്ടു, മുട്ട കൊത്തി
കൂട്ടിത്തു.
കൂട്ടിലിട്ടു. കുഞ്ഞുമറിയത്തിന് ഒട്ടകത്തിനെ ആരാ തന്നെ?
ഒട്ടകത്തിന് ആര് തന്നെ? ചേട്ടൻ എത്ര നാളായിട്ട് ഫിലിം ഒട്ടിക്കുന്നത്?
ഞാൻ മുപ്പത്തിനാല് വർഷമായിട്ട്, കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് ഫിലിം ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എയ്റ്റ് ഹൺഡ്രഡിന്റെ ഓൾഡ് മോഡൽ, ഏറ്റവും പഴയ മോഡൽ വണ്ടിക്ക് ഫ്രണ്ട് ഗ്ലാസ് ഫിലിം ഒട്ടിക്കുന്നത്.
പഴയ മോഡല് സൈഡെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്.
സൈഡ് ഇഷ്ടം പോലെ വണ്ടി ഒട്ടിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ട് ഫ്രണ്ട് ഗ്ലാസ്സിൽ ഫിലിം ഒട്ടിക്കുന്നത്.
ആദ്യമായിട്ടാണ്. അടിപൊളി.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിലിം പണ്ട് ഈ വണ്ടിക്ക് ഒട്ടിക്കുന്ന കാലത്ത് ഈ ഫിലിം അവൈലബിൾ അല്ലായിരുന്നു, ആന്റി ഗ്ലെയർ അവൈലബിൾ അല്ല.
അല്ല അല്ല
അവൈലബിൾ ആയതിനു ശേഷം ആകെപ്പാടെ ഞാൻ ചെയ്തിരിക്കുന്ന ഇത്രയും നാളൊരു രണ്ടോ മൂന്നോ വണ്ടിയാണ്. ഈ വണ്ടിയിലൊന്നും ഫ്രണ്ട് ഗ്ലാസ് ആരും ഒട്ടിച്ചിട്ടില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈലി എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇത്രയും കൂടിയത് ഒട്ടിക്കുകയില്ല. പക്ഷെ ഫസ്റ്റ് ടൈം ഞാൻ ഈ വണ്ടിയിൽ ചെയ്യുന്നത്.
thank you. അടിപൊളി.
കുഞ്ഞുവേല് ഇവിടുത്തെ കുഞ്ഞുവേല്?
ഇതാരാ ഇത്? ഇതാരാ വരച്ചു തന്നെ വെയിലിനെ?
കുഞ്ഞുവേല് എവിടെ? ഇവിടെയാണോ ഇവിടെയാണോ?
ആരാ വരച്ചു തന്നെ?
ഓ, കാണിച്ചു തരുന്നുണ്ട്.
ആ തൊടല്ലേ തൊടല്ലേ, ആരാ വരച്ചു തന്നെ?
ആരാ വരച്ചെന്നേ?
ഏ, അമ്മുവാണ് വരച്ചു തന്നെ.
പറ. പറയാന്ന്. ആരാ വരച്ചെന്നേ? കുഞ്ഞാമ്പു കൺഫ്യൂഷൻ ഇല്ല.
കൺഫ്യൂഷൻ ഇല്ല.
അപ്പുറത്തും വരച്ചു തരാൻ പറ.